നിശബ്ദ ലോകത്തെ കുട്ടിക്കൂട്ടങ്ങൾ ക്രിസ്തുമസും പുതുവത്സരവും ആഘോഷപൂർവം വരവേറ്റു. കേൾവിയും സംസാരവും ഇവർക്ക് അന്യമാണെങ്കിലും കേൾവിയുടെ താളവും കാഴ്ചയുടെ സൗന്ദര്യവും സൃഷ്ടിച്ചുകൊണ്ട് ക്രിസ്തുമസ് പുതുവത്സര നാളുകളെ അവർ ആഘോഷമാക്കി.
ആ നമ്മുടെ ഫാദർ അപ്പച്ചൻ നിങ്ങളെ എല്ലാവരെയും കാണാൻ കാണാൻ വന്നിരിക്കുവാണ്. വലിയ സന്തോഷമുണ്ട്.
അടൂർ മണക്കാലയിൽ പ്രവർത്തിക്കുന്ന C S I H S S for the Partially Hearing സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ക്രിസ്തുമസ് ന്യൂ ഇയർ കലാവിരുന്ന് കാണുന്നതിനും ആസ്വദിക്കുന്നതിനുമായി നിരവധി രക്ഷിതാക്കളും എത്തിയിരുന്നു. തങ്ങളുടെ മക്കളുടെ കലാവിരുന്നുകൾ അവർ ആവേശത്തോടെ മൊബൈലിൽ ചിത്രീകരിക്കുന്നുണ്ടായിരുന്നു. സ്റ്റേജിൽ നൃത്തം ചെയ്ത കൂട്ടുകാർക്ക് ആവേശം പകരുന്നതായിരുന്നു വേദിക്ക് മുന്നിലിരുന്ന നൃത്ത പരിശീലകയുടെ പ്രകടനം. വേദിയിലെത്തിയ പ്രമുഖ വ്യക്തികളുടെ പ്രസംഗം കേൾവി പരിമിതിയുള്ളവർക്ക് മനസ്സിലാകുന്നതിനായി ആംഗ്യവ്യംഗ്യ ഭാഷകളിലൂടെ ഇവിടുത്തെ അധ്യാപകരായ ലീലാമ്മ ടീച്ചറും ജോബിന ടീച്ചറുമെല്ലാം ചേർന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തതും ശ്രദ്ധേയമായി. C S I H S S for the Partially Hearing School അങ്കണത്തിൽ നടന്ന ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷ ചടങ്ങിൽ രക്ഷകർതൃ സംഘടനാ പ്രസിഡന്റ് ലിബ ലിജു അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ലോക്കൽ മാനേജരും Saint Thomas C S I Church ഇടവക വികാരിയുമായ റവറന്റ് ഫാദർ ഷിബു ക്രിസ്മസ് പുതുവത്സര ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഈ ക്രിസ്മസ് നിങ്ങൾക്ക് കൂടുതൽ പ്രകാശം ഉണ്ടാക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ണിയേശുവിന്റെ ജനനം നിങ്ങൾക്ക് കൂടുതൽ പ്രതീക്ഷ നൽകട്ടെ. നിങ്ങൾ മൗനമായി പാടുന്ന പാട്ടുകളൊക്കെ തമ്പുരാൻ കേൾക്കുന്നുണ്ട്. ആ പുൽക്കൂട്ടിലെ എല്ലാ ബിംബങ്ങളെയും നിങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അവന്റെ തിരുപ്പിറവിയുടെ സന്തോഷം മൗനമായി വിളിച്ചു പറഞ്ഞ നിങ്ങൾക്ക് എല്ലാവർക്കും അത് അനുഗ്രഹമാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവർക്കും ഒരു അനുഗ്രഹമാകട്ടെ.
School principal Shini Mary John, headmistress Prema S Das, P C John, G C C, P L Shibu തുടങ്ങി പ്രമുഖ വ്യക്തികൾ ആശംസകൾ അർപ്പിച്ചു. നിശബ്ദ ലോകത്തെ കൂട്ടുകാരിലൂടെ പുനർജനിച്ച ക്രിസ്തുവിന്റെ തിരുപ്പിറവിയും ക്രിസ്മസ് അപ്പൂപ്പന്റെ സ്നേഹ സാന്നിധ്യവുമെല്ലാം ക്രിസ്മസ് പുതുവത്സര ദിനങ്ങൾക്ക് ആഹ്ലാദവും ആവേശവും പകർന്നു.
ഓ, സമയം പോയി. അപ്പച്ചന്റെ ഡ്രൈവർ വണ്ടിയെ കയറി ഹോണടിക്കുന്നു.
News bureau, Adoor.